Hello guys, welcome back to my channel. അപ്പോൾ നമ്മളിന്നൊരു പൊരിച്ച ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കല്യാണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിതുപോലത്തെ ചിക്കൻ ബിരിയാണി കിട്ടാറുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കനും അതിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് കഴിയാറില്ല. അപ്പോൾ അതെങ്ങനെയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ മുക്കാൽ കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളകാണ് അടുത്തത് ചേർക്കുന്നത്. പിന്നീട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചുവന്ന മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, പിന്നീട് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ല കട്ട തൈരാണ്, അധികം പുളിയില്ലാത്ത തൈരാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കുറഞ്ഞത് ഒരു ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വിടണം. ഞാനിത് രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ബിരിയാണിക്ക് വേണ്ടുന്ന മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ അഞ്ച് വലിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നീട് രണ്ട് തക്കാളിയാണ് എടുത്തത്. അത് ചെറിയ തക്കാളി ആയതുകൊണ്ട് രണ്ടെടുത്തത്. നിങ്ങൾക്കൊരു മീഡിയം സൈസൊക്കെ ഉണ്ടെങ്കിൽ ഒരു തക്കാളി എടുത്താൽ മതി. ഇനി നമുക്ക് റൈസിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒന്ന് വറുത്തിടാൻ വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പും പിന്നെ മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടുന്ന സ്പൈസസ് വലിയ ജീരകം, ചെറിയ ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം. ചിക്കൻ അപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം ഞാനിവിടെ ഓയിലിൽ വെച്ചിട്ട് നല്ലോണം ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നന്നായി മൊരിഞ്ഞ് വരണം. എന്നിട്ട് ഇത് നമുക്ക് മാറ്റിയെടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാനിത് പൊരിച്ചെടുത്തിട്ടുള്ളത്. അതിനുശേഷം ഈ ചിക്കൻ നമുക്ക് മാറ്റി വെക്കാം. ഇനി അതേ ഓയിലിലേക്ക് ഞാനിവിടെ റൈസിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അതിനായിട്ട് നമ്മൾ ഒരു ഉള്ളി നല്ല നീളത്തിൽ കട്ട് ചെയ്ത് വെക്കാം. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അത് വറുത്ത് കോരി മാറ്റി വെച്ചതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
ഇനി ആ ഓയിൽ മാറ്റിയതിന് ശേഷം നമുക്ക് ബിരിയാണിക്ക് വേണ്ടുന്ന മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ടൊരു പാത്രം ഞാനിവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി ഇവിടെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ആറ് പച്ചമുളക് ചതച്ചതും പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുമാണ് അത് ഇതിലേക്ക് ചേർത്ത് പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് ഉടഞ്ഞ് വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ തക്കാളി ഇവിടെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ കൂടുതലായിട്ട് ഗരം മസാലയാണ് ചേർക്കുന്നത്, വേറെ അധികം പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാനിതിലേക്കിപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടേ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒന്ന് എരു നോക്കിയിട്ട് എരു വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചുവന്ന മുളകൊന്ന് ചേർത്ത് കൊടുക്കാം. അത് ഒരു മുക്കാൽ ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ടൊമാറ്റോ സോസാണ്. അപ്പോൾ ബിരിയാണിയിൽ സോസ് ചേർക്കുമോ എന്നുള്ള സംശയം ഉള്ളവരുണ്ട്. പക്ഷേങ്കിൽ ഇതാണ് ആ ബിരിയാണിക്ക് ചെറിയൊരു മധുരവും പുളിയൊക്കെ നൽകുന്നത്. അപ്പോൾ ഞാനിതൊരു അര ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും നമുക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് സെറ്റായതിന് ശേഷം നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മസാലയും ചിക്കൻ പീസും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് നമുക്കങ്ങനെ ഒന്ന് അടച്ച് വെക്കാം. ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് ഉപ്പോ കുരുമുളകോ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കാം. അതൊക്കെ ഒന്ന് പൊട്ടി ചൂടായി വരുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് ജീരകശാല റൈസാണ് എടുത്തത്. രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് ഞാൻ വെള്ളം എടുത്തത്. നല്ലോണം പതച്ച വെള്ളം നാല് ഗ്ലാസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് പതച്ച് വന്നതിന് ശേഷം നമുക്ക് ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ പുളിനാരങ്ങയോ അതല്ലെങ്കിൽ നമുക്ക് വിനാഗിരിയോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ വെള്ളം ഇവിടെ നന്നായി തിളച്ച് വരുന്നുണ്ട്. നന്നായി തിളച്ച് വന്നതിന് ശേഷം നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ജീരകശാല റൈസ് ഇട്ട് കൊടുക്കാം. അതുകൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഇളക്കാവുന്നതാണ്. പിന്നെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചെറിയ ബബിൾസ് വരുമ്പോൾ നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു പതിമൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ റൈസ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. ഇത് നമ്മുടെ റൈസ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അധികം അങ്ങനെ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കറക്റ്റ് അളവിൽ ഇതുപോലെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിതുപോലെ നല്ല റൈസ് കിട്ടും. അപ്പം നമുക്കിതിനിത് ദമ്മിടാൻ തുടങ്ങാം. ഞാൻ അതിൽ നിന്ന് പകുതി റൈസ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഈ റൈസ് ഉണ്ടാക്കിയ അതേ പാത്രത്തിലേക്ക് പകുതി റൈസ് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പുതിനയിലയും മല്ലിയിലയും ചേർത്ത് അല്പം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ആ ഒരു മസാല ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് ബാക്കി റൈസും കൂടി ഇട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ലാസ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പുതിനയിലയും നമ്മൾ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരിയുടെ ആ ഒരു ഉള്ളി അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരല്പം കൂടി ഗരം മസാലയും കൂടി ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കിതൊന്ന് അടുപ്പത്ത് വെക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി ചൂടായി വരുമ്പോൾ നമ്മുടെ ബിരിയാണി പോട്ട് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെക്കാം. ഇങ്ങനെ ഒരു ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റോളം നമുക്കിങ്ങനെ വെക്കാം. അതങ്ങനെ അടച്ചു വെച്ചതിന് ശേഷം നമുക്കൊരു ഒരു മണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂറിന് ശേഷം നമുക്ക് ഇത് തുറന്നു നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പൊരിച്ച ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ thanks for watching. Thank you.